നിങ്ങൾ സ്നേഹം കൂട്ടിക്കോ, നബിതങ്ങളോടുള്ള മഹബത്ത് വർദ്ധിപ്പിച്ചോ. ദിക്റ് ചൊല്ലുന്ന നാവുകളാണോ നിങ്ങളെ നാവോ? ആ നാവിലൂടെ നബിതങ്ങളെ സ്വലാത്ത് ചൊല്ലി ചൊല്ലി, നബിതങ്ങളെ മദ്ഹുകൾ പറഞ്ഞു പറഞ്ഞ് നാവിലൂടെ പരിമളം പരത്തിക്കോ. വലാ തഅബഅൻ ബിൽ മുബ്തിലിന ഫഇന്നമാ അലമാത്തു ഹുബ്ബില്ലാഹി ഹുബ്ബു ഹബീബിഹി. ആരെങ്കിലും റസൂലുള്ളാഹിന്റെ സ്വലാത്തിനെ അവഗണിക്കുന്നുണ്ടോ? മുത്തുനബിയുടെ മദ്ഹിനെ അവഗണിക്കുന്നുണ്ടോ? നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, തബ്ലീഗ് ജമാഅത്ത് പോലോത്ത പുത്തനാശയക്കാര് സ്വലാത്തിനെ അവഗണിക്കുന്നവരാ, സ്വലാത്തിന്റെ മജ്ലിസിനെ അവഗണിക്കുന്നവരാ. നിന്റെ ഒരു സ്വലാത്ത്, നിന്റെ ഒരു ഇൽമ്, നിന്റെ ഒരു വഅദ് പലരും കളിയാക്കലുണ്ടല്ലേ? നീ അത് പരിഗണിക്കണ്ട. അലമാത്തു ഹുബ്ബില്ലാഹി ഹുബ്ബു ഹബീബിഹി. അള്ളാഹുവിനോടുള്ള സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹം.